ആ ഒരു എമൗണ്ട് ഇപ്പോഴും ചേച്ചിയുടെ കയ്യിലോട്ടായിട്ടില്ല.
ആയിട്ടില്ല.
ചേച്ചിക്ക് ഒരു ഒന്നുമില്ല കേട്ടോ, നമുക്കൊരു ഇത്ര ഒരു പരിധിയുണ്ട് ഒരു വീഡിയോസ് കാണുന്നതിലോ ഒരു സ്കിപ്പ് ചെയ്ത് പോകുന്നതിലൊക്കെ അങ്ങനെയൊക്കെ നോക്കിയാണ് പേയ്മെന്റ് വരുന്നത്. അപ്പൊ
അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സുധി ചേച്ചിയുടെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയായിരുന്നു. സുധി ചേച്ചി കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. അപ്പൊ
അപ്പോഴാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്.
പിന്നെ അതുപോലെ ഞങ്ങൾക്ക് കുറേ കമൻസും കാര്യങ്ങളും വന്ന് എന്തായി സുധി ചേച്ചിയുടെ വീ വീടിന്റെ കാര്യങ്ങൾ എന്തായി, പിന്നെ അതേപോലെ തന്നെ സുധി ചേച്ചി രണ്ട് ദിവസമായിട്ട് എവിടെ പോയി, എങ്ങനെ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് കുറേ പേര് നമുക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാ.
അതെ
പിന്നെ അതുപോലെ തന്നെ സുധി ചേച്ചി വന്നു കഴിഞ്ഞപ്പോഴാണ് കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്.
അതെ
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് എത്ര പേയ്മെൻറ്റ് വന്നു എന്നൊക്കെയുള്ള സുധി ചേച്ചി നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ടായിരുന്നു. പിന്നെ സുധി ചേച്ചിക്ക് എന്തുകൊണ്ടാണ് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത് എന്നുള്ളത് ചോദിച്ചിരുന്നു.
അതെ
അതെന്താ വെച്ചാൽ സുധി ചേച്ചി കുറേ ഓട്ടത്തിലായിരുന്നു അല്ലടാ,
അതെ ഓട്ടത്തില്ല. അപ്പൊ നമുക്കും നമ്മുടെ വീഡിയോയുടെ അടിയിൽ, ഷോർട്ട് വീഡിയോസിന്റെ അടിയിലായാലും ലെങ്ത് വീഡിയോസിന്റെ അടിയിലായാലും നമ്മളോട് ചോദിക്കുന്നത് സുധി ചേച്ചിനെ കാണാനല്ല, സുധി ചേച്ചി എവിടെ പോയി, എന്താണ് വീഡിയോ ഇടലല്ലോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് കമന്റുകൾ കുറെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ കൂടി മറുപടി പറഞ്ഞേക്കാം എന്തായാലും. അപ്പൊ സുധി ചേച്ചി ശരിക്കും പറഞ്ഞാല് ഇപ്പൊ എല്ലാരും നമ്മളെല്ലാരും കരുതുന്ന പോലെ ചേച്ചി വീട് വെക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളിലോട്ടാണ്. അപ്പൊ അതിനു മുമ്പ് ചേച്ചിക്ക് വേണ്ടത് ആദ്യം ഒരു സ്ഥലമാണ്. അപ്പൊ സ്ഥലത്തിന് കുറച്ച് പേയ്മെന്റ് ചേച്ചിക്ക് ആയിട്ടുണ്ട്. എന്നാലും ചേച്ചിക്ക് ഇനിയും കുറച്ച് പേയ്മെന്റ് കൂടി പേയ്മെന്റ് ആവണം.
ഈ കുറച്ചും കൂടി പേയ്മെന്റ് ആവശ്യമാണ്.
അതിന് വേണ്ടിട്ട്
പിന്നെ അതേപോലെ തന്നെ ആ സ്ഥലം വെച്ച് കൊടുക്കാന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ഥലം വെച്ച് കൊടുക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. സ്ഥലമല്ല വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം കിട്ടിയാൽ ഓൺ the സ്പോട്ടിൽ വീട് വെക്കാന്നുള്ളത് അവർ വീട് വെച്ച് കൊടുക്കാന്നുള്ള കാര്യത്തിൽ അവർ റെഡിയായി ചേച്ചിനെ
സ്ഥലം ഇപ്പൊ ഇന്ന് റെഡി ആവണേ, അതായത് ഇന്ന് സ്ഥലം റെഡി ആയിട്ടുണ്ടെങ്കിൽ അവര് നാളെ വന്ന് വീട് കാര്യങ്ങളെല്ലാം ശരിയാക്കും.
ശരിയാക്കാം. അപ്പൊ ചേച്ചിക്ക് ആ ഒരു എമൗണ്ട് ഇപ്പോഴും ചേച്ചിയുടെ കയ്യിലോട്ടായിട്ടില്ല.
ആയിട്ടില്ല,
ചേച്ചിക്കൊരു കുറച്ച് ഒരു ഒരു സെന്റ് സ്ഥലം മേടിക്കാനുള്ള പൈസയാണ് ചേച്ചിയുടെ കയ്യിലായിട്ടുള്ളത്.
കയ്യിലായിട്ടുള്ളൂ ഇപ്പൊ. അപ്പൊ കുറച്ചും കൂടി ഒന്ന് നമ്മൾ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് ബെറ്റർ ആയിരിക്കും. കാരണം ചേച്ചി കുറേ കിടന്ന് ഓടുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചേച്ചി വീഡിയോസും കാര്യങ്ങളും ഇതിന് വേണ്ടിയിട്ട് ചേച്ചി ഓടി നടക്കണായിരുന്നു. നമുക്കറിയാം ചേച്ചി എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് ഒരു വീടിന് വേണ്ടിയിട്ട്. ആ പിള്ളേര് ചേച്ചിക്ക് എപ്പോഴും പറയുന്നത് എന്റെ മക്കളും മക്കൾക്ക് കയറി കിടക്കാൻ ഒരു വീടായാൽ മതി, എന്റെ മക്കളൊന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങണ കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി പറയുമ്പോ നമുക്കും അതൊരു സങ്കടമാണ്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ ഞങ്ങള് ഒരു വീഡിയോ ഇട്ട് വരാൻ കാര്യം. അപ്പൊ ചേച്ചി
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചേച്ചി ഞങ്ങളോടാണല്ലോ പറയുന്നത്, എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്.
ഷെയർ ചെയ്യണുണ്ട്.
അപ്പൊ ചേച്ചി വെച്ചാൽ എന്തെങ്കിലും ചേച്ചിക്ക് ബാങ്കിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ ലോൺ കിട്ടുമെന്ന് അന്വേഷിച്ചാണ് ചേച്ചി കുറേ സ്ഥലത്ത് ഓടിയും കാര്യങ്ങളൊക്കെ ചേ
ഓടി കുറേ ബാങ്കുകളിൽ ഓടി, ചെറിയ ചെറുത് മുതൽ വലിയ ബാങ്ക് വരെ ചേച്ചി ഓടി.
ഓടി നടക്കണാണ്. പക്ഷെ ചേച്ചിക്ക് എന്തെങ്കിലും ആ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടണമെന്ന് ചേച്ചിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചേച്ചിയുടെ പേരിലുണ്ടാവണം. ചേച്ചിയുടെ പേരിൽ രണ്ട് പേരിലോ ഒന്നും സ്വന്തമായിട്ട് അവരുടെ പേരിലില്ലാത്ത കാരണം ഒരു ഈട് വെക്കാനും ഒന്നും പറ്റില്ല.
അതെ, പിന്നെ അതുപോലെ തന്നെ ചേച്ചിക്ക് അതെ
അപ്പൊ ചേച്ചി അപ്പൊ ഞങ്ങൾ തമാശയായിട്ട് ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി എൻ്റെ ആകെ ഈട് വെക്കാനായിട്ട് രതീഷേട്ടൻ മാത്രമേ ഉള്ളൂ, അതാണ് ഇങ്ങോട്ട് ബാങ്കുകാരും എടുക്കണില്ലെന്ന് പറഞ്ഞാൽ ചേച്ചി അതേ തമാശയായിട്ടാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ പറയണത്.
അതെ പിന്നെ അതുപോലെ തന്നെ ചേച്ചിക്ക് സ്വർണ്ണമായിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് കാശ് എടുത്തിട്ട് അല്ലെങ്കിൽ സ്വർണ്ണം മറിച്ച് വിൽക്കുക, അതിനായിട്ട് ചേച്ചിയുടെ അടുത്ത് ഗോൾഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാല് സുധി ചേച്ചിനെ ഒരു കൈത്താങ് എന്തായാലും സുധി ചേച്ചിക്ക് നമ്മൾ കൊടുത്തേ പറ്റൂ. കാരണം എല്ലാവരും സുധി ചേച്ചിക്ക് ഇപ്പൊ ഒരു വീടിന് വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് കമന്റ്സിലൂടെ, ചേച്ചിയുടെ വീഡിയോ വീഡിയോസിലെ കമന്റ്സിലൂടെ നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നുകൂടി ഒന്ന് പരിശ്രമിച്ചാൽ ചേച്ചിക്ക് എന്താ പറയാ സ്ഥലം വാങ്ങാനുള്ള എമൗണ്ട് നമ്മ നമ്മളിലൂടെയും കിട്ടും. പിന്നെ അതേപോലെ തന്നെ ചേച്ചി യൂട്യൂബിന്റെ പേയ്മെന്റ് വരുമ്പോഴും അല്ലേ ചേച്ചി അങ്ങനെ പറഞ്ഞത്.
അതെ, യൂട്യൂബിന്റെ പേയ്മെന്റ് വരുമ്പോൾ അതൊക്കെ ചേർത്തിട്ട് ചേച്ചി എല്ലാം കൂടി ചെയ്യാന്ന് വിചാരിച്ചാൽ തന്നെ ഇപ്പൊ യൂട്യൂബിന്റെ പേയ്മെന്റ് വന്നതിന് ഇപ്പൊ അഞ്ചാറ് മാസം എടുക്കണം ചേച്ചിക്ക് അങ്ങനെ അത്രയും എമൗണ്ട് കയ്യിലോട്ട് വരണമെങ്കിൽ.
ആദ്യത്തെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടേ ഉള്ളൂ.
തുച്ഛമായ ഒരു എമൗണ്ടാണ് വരുന്നത്. പിന്നെ അതിങ്ങനെ കൂടി കൂടി വരണം. ഇപ്പൊ എല്ലാവരും ചേച്ചിക്ക് ഭയങ്കര റീച്ച് ഉണ്ട്, പെട്ടെന്ന് ഒരുപാട് കാശ് കിട്ടും, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ആ ലക്ഷങ്ങൾ കിട്ടി അങ്ങനെ
നമുക്കൊരു ഇത്ര ഒരു പരിധിയുണ്ട് ഒരു വീഡിയോസ് കാണുന്നതിലോ ഒരു സ്കിപ്പ് ചെയ്ത് പോകുന്നതിലൊക്കെ അങ്ങനെയൊക്കെ നോക്കിയാണ് പേയ്മെന്റ് വരുന്നത്. അപ്പൊ ചേച്ചിക്ക് അങ്ങനെയൊക്കെ നോക്കണമെങ്കിൽ ഒരു ആറ് ഏഴ് മാസം ചേച്ചി കഷ്ടപ്പെടണം യൂട്യൂബിന് വേണ്ടി.
കഷ്ടപ്പെടണം യൂട്യൂബില്.
എന്നാലും ആ പൈസ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ചേച്ചിക്ക് ഇപ്പൊ നിങ്ങൾ കൊടുത്ത പൈസയും കൂടി ചേർത്തിട്ട് ചേച്ചിക്ക് ഒരു വീട് വെക്കാൻ പറ്റുള്ളൂ.
അതെ
പക്ഷെ ചേച്ചി അങ്ങനെ കൂട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ വീട് വെക്കുന്നവർ ചിലപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവോ ഇല്ലേന്ന് നമുക്ക് ഒരിക്കലും മുൻകൂട്ടി പറയാനും പറ്റൂല. അപ്പൊ ഇപ്പൊ അവര് വില്ലിങ്ങായി നിൽക്കുകയാണ്, സ്ഥലം കിട്ടിയ ഓൺ the സ്പോട്ടിൽ വീട് വെക്കാന്നുള്ളത് കേട്ടാ.
അതെ ഇപ്പൊ ദേ സുധി ചേച്ചി ഇപ്പൊ വരും.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങള് ഇന്നലെയും വന്നിട്ട് കുറെ സങ്കടവും കാര്യം, സങ്കടമല്ല ചേച്ചി ഹാപ്പി ആയിട്ട് തന്നെയാണ് പറയണത്.
അതെ ചേച്ചി ഹാപ്പി ആയിട്ട് തന്നെ പറഞ്ഞു. നിങ്ങൾക്ക് അറിയാലോ ചേച്ചിയുടെ വീഡിയോയിലൂടെ എല്ലാവർക്കും അറിയാൻ പറ്റും ചേച്ചി എങ്ങനെയാ സംസാരിക്കണേന്നല്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്കും ചേച്ചിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലായതുകൊണ്ടാണ് അപ്പൊ ഞങ്ങളും ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. കാരണം നമ്മളെല്ലാരും കൂടി ഒന്നും കൂടി പരിശ്രമിച്ച ചേച്ചിക്ക് എന്തായാലും അപ്പൊ അതായത് ചേച്ചിക്ക് ഇട്ട് കൊടുത്ത ആൾക്കാർ ഇനിയും കൊടുക്കണോന്നല്ല ഞങ്ങൾ പറയണത്. ഇപ്പൊ എല്ലാരും പറയുന്നത് ആ ചേച്ചിയുടെ കമന്റ്സിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു നൂറ് രൂപ ആയിട്ട് അല്ലെ, അങ്ങനെ നൂറ് രൂപ ചലഞ്ച് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ആ ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് എല്ലാ കൊടുക്കാത്ത ആൾക്കാരായാലും ആരായാലും ഒരു നൂറ് രൂപയും കൂടി നൂറ് രൂപ നൂറ് രൂപ എന്നുള്ള രീതിയിലായാലും ഇട്ട് കൊടുത്താലും ചേച്ചിക്ക് എങ്ങനെയാലും ഒരു സ്ഥലം.
ഒരു സ്ഥലം മേടിക്കാനുള്ള കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ചേച്ചിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒരു രൂപ അല്ലെങ്കിൽ പത്ത് രൂപ വെച്ചിട്ടാ പോലും ചേച്ചിക്ക് ഒരുപാട് പൈസ കിട്ടൂല എന്നൊക്കെ ചോദിച്ചു പറഞ്ഞാൽ കമന്റ്സുകളുണ്ട്.
അതെ അങ്ങനെ കമന്റ്സ് ഒക്കെ കണ്ട്.
പക്ഷെ നിങ്ങളെല്ലാവരും വിചാരിക്കുക ഈ കാണുന്ന എല്ലാവരും വീഡിയോ വീഡിയോ എല്ലാവരും പൈസ കൊടുക്കണമെന്നില്ല, എല്ലാവരുടെ കയ്യിലുള്ളത് പോലെയൊക്കെയാണ് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ
ചിലവർക്ക് കൊടുക്കാൻ പറ്റാത്തവരുണ്ടാവും, വർക്ക് ചെയ്യണമെന്ന് എങ്ങനെയാണെന്ന് അറിയില്ല, അക്കൗണ്ട് വഴി ഇടുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ കുറേ പേർക്കുണ്ട്.
ചിലർക്ക് ഗൂഗിൾ പേ എങ്ങനെ വർക്ക് ചെയ്യും. അതെ
അതുകൊണ്ട് നമ്മളിപ്പോൾ കുറേ പേര് വിചാരിക്കും അയ്യോ ഞങ്ങൾ കൊടുത്തല്ലോ പിന്നെയും ഞങ്ങൾ കൊടുക്കണം, അങ്ങനെയല്ലട്ടോ നമ്മൾ പറഞ്ഞത്. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാണാൻ വേണ്ടി തന്നെയാണ് നമ്മളീ പറയുന്നത്. സുധി ചേച്ചിയുടെ വീഡിയോ നിങ്ങളും കണ്ടു കാണും അല്ലേ?
അതെ
അപ്പം നിങ്ങളെ കൊണ്ട് ആവുന്നത് എന്തെങ്കിലും കൂടി ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചാൽ ഞങ്ങളൊരു വാടക വീട്ടിലാണ്, ഞങ്ങൾക്ക് ചേച്ചിക്ക് യൂട്യൂബ് പരമായിട്ട് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും.
എല്ലാം ശരി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാം ഞങ്ങൾ ശരിയായി കൊടുത്തിട്ടുണ്ട്.
പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നപ്പോഴും ലൈറ്റ് സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക്. അപ്പോൾ ലൈറ്റ് സെറ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു. അപ്പോൾ ആ ലൈറ്റും കാര്യങ്ങളും നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞങ്ങൾക്ക് കമൻറ്റ് വന്നു. പക്ഷെ അതിന് മുമ്പേ ഞങ്ങൾ ഓൾറെഡി ചേച്ചിക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടുന്ന് കൊടുത്തിരുന്നിട്ടാ. അപ്പോൾ ചേച്ചി അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ടാവും. ആ ലൈറ്റ് അയച്ചു കൊടുത്തവർക്കും ഞങ്ങളുടെ പേരിലൊരു നന്ദി പറയാനേട്ടാ.
അതെ അതെ വളരെ സന്തോഷമുണ്ട് ചേച്ചി അതിന് വേണ്ടിയിട്ട് ഞങ്ങളടുത്ത് ചോദിക്കുന്നു. ഇവിടെ നമുക്ക് ലൈറ്റ് ഉള്ളതുകൊണ്ട് ചേച്ചിക്ക് രണ്ടുമൂന്ന് വീഡിയോസ് ഇങ്ങനെ ലൈറ്റിന്റെ മുമ്പിൽ നിന്ന് വെച്ചപ്പോഴത്തേക്ക് നല്ല ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ കയറിയപ്പോ അയ്യോടി ഞാൻ ഇത്ര സുന്ദരിയായിരുന്നാടി, ഇത് എന്നാടി ഈ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞത്. നല്ല രസമുണ്ട് ചേച്ചിയുടെ വർത്താനം കേൾക്കാൻ. എനിക്ക് ഇതുപോലത്തെ സാധനം വേണോടി അങ്ങനെയാണെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എറണാകുളത്തുണ്ട്, നമുക്ക് ഒരു ദിവസം പോയി വാങ്ങാട്ടെ അതൊക്കെ പറയാ പറഞ്ഞ് നിൽക്കണേന്ന്. അപ്പത്തേക്കും ഈ ഇങ്ങനെ ട്രൈപ്പോഡ് കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പൊ അയച്ചു കൊടുത്ത ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി, ഇന്നലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ചേച്ചിക്ക് അതെ വളരെ നന്ദിയുണ്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണേല്.
എന്തായാലും ആ ചേച്ചിക്ക് വളരെ നന്ദിയുണ്ട്. പിന്നെ ഇപ്പൊ ചേച്ചി ഇപ്പൊ കുറച്ച് കഴിയുമ്പോ തന്നെ ഇപ്പൊ ഇവിടെ വരും കേട്ടോ. ഇവിടെ അടുത്തൊരു സ്ഥലം ചേച്ചിനോട് പറഞ്ഞിട്ട് ചേച്ചി അത് നോക്കാനും ചേച്ചിയും ചേട്ടനും കൂടി വരുന്നുണ്ട്.
അതെ
അപ്പൊ ചേച്ചി വന്നു കഴിഞ്ഞിട്ട് ആ സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കും. അതിന്റെ കാര്യങ്ങളൊക്കെ ചേച്ചി പിന്നെ ആ ചേച്ചിയുടെ ബ്ലോഗിലുണ്ടാവും കേട്ടോ.
അതെ
അപ്പൊ നമുക്കിപ്പൊ പറയാന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ആവുന്നത് പോലെ ആർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരം. ഇപ്പൊ കുറെ പേര് ഓ നിങ്ങൾക്ക് വീടും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ വാടക വീട്ടില്ല, പക്ഷെ എന്നാലും ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
അതെ
അപ്പൊ നമുക്കിപ്പം നമ്മളല്ല മെയിനായിട്ട് നോക്കണം സുധി ചേച്ചി. സുധി ചേച്ചിക്ക്
ചേച്ചി ഞങ്ങളുടെ അവസ്ഥയും സുധി ചേച്ചിയുടെ അവസ്ഥയും നോക്കുമ്പോ സുധി ചേച്ചി എന്താ പറയാ ഭയങ്കര ഒരു ഇതിലേക്ക് കൂടെ കടന്നു പോണ ഒരു വ്യക്തിയാണ്.
കാര്യം സുധി ചേച്ചിനോട് ആദ്യമേ ഞങ്ങൾ പറഞ്ഞു, സുധി ചേച്ചി എന്നാ പിന്നെ ഒരു വാടക വീടെടുത്തിട്ട് അങ്ങോട്ട് മാറാൻ പാടില്ല.
അപ്പം ആ മാറുന്ന ഞങ്ങള് പറഞ്ഞ്
അപ്പൊ പിന്നെ നമ്മൾ മനസ്സിലാക്കി കുറെ പൈസ ഇനി വാടക കാശ് കൊടുക്കണം, പിന്നെ അവിടെ നിന്ന് മാറണം.
അവിടെ സാധനങ്ങൾ പൊക്കിയെടുത്ത് നമ്മള് വണ്ടിയിൽ കയറ്റ അതിന് വേറെ വന്നെ ഒന്നോ.
ചേച്ചിയുടെ വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെ അല്ല കേട്ടോ. ഞങ്ങൾ ബ്ലോഗിൽ ഇട്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ കാര്യം, വേറൊന്നുമില്ല. അത് നമുക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവൂല, ഞങ്ങൾ പറഞ്ഞു തന്നില്ല, അത് കണ്ടു തന്നെ മനസ്സിലാവും.
അതെ
അത് പിന്നീട് എപ്പോഴെങ്കിലും ചേച്ചിയായിട്ട് തന്നെ ചേച്ചിയുടെ വ്ളോഗിലിടും.
അതെ
കാര്യം ചേച്ചിക്ക് ഇപ്പൊ പ്രോഗ്രാമിന്റെ തിരക്ക്, പിന്നെ ബാങ്കിൽ പോണം.
ബാങ്കിൽ പോണം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ദേ ഓടി നടക്കണേണ്. ഇപ്പൊ തന്നെ എന്നോട് ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു രണ്ട് വീഡിയോ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട് എഡിറ്റ് ചെയ്യാൻ. ചേച്ചി ഇപ്പൊ ചേച്ചി എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പൊ ചേച്ചി എഡിറ്റ് ചെയ്തിട്ടൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് ഇപ്പൊ അപ്ലോഡ് ചെയ്തിട്ട് ആള് പോ പോകും.
ആ കാര്യം ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് പിന്നെ രണ്ട് ദിവസം വരണ്ട, മൂന്ന് ദിവസം വരണ്ട.
അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് ചേച്ചിക്ക് പിന്നെ അടുത്ത വീഡിയോസൊക്കെ എടുത്തിട്ട് സമാധാനത്തോടെ, അല്ലെങ്കിൽ ചേച്ചി ഇത് പ്രോഗ്രാമിന്റെ തിരക്കും ബാങ്കിൽ പോണ തിരക്കും, പിന്നെ അതേപോലെ തന്നെ ചേച്ചിക്ക് വീഡിയോ പിള്ളേര് നോക്കണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം.
പിള്ളേരെ നോക്കണം. അതെ കൊറേ ഉണ്ട്.
അങ്ങനെ ചേച്ചി സത്യം പറഞ്ഞാൽ ചേച്ചിക്ക് ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ സുണ്ടപ്പൻ രണ്ടു മണിയാകുമ്പോഴേ കിടക്കുള്ളൂ. അപ്പൊ ചേച്ചിക്ക് സുണ്ടപ്പൻ കിടക്കാതെ ചേച്ചിക്കും കിടക്കാൻ പറ്റൂല.
അതെ രണ്ട് രാത്രി രണ്ടര വൈകുന്നേരം ആറ് മണിക്ക് ഉറങ്ങിയിട്ട് രാത്രി പത്തരയാകുമ്പോ സുണ്ടപ്പൻ എണീറ്റ് വരും. പിന്നെ രണ്ടര മൂന്ന് മണിയാകുമ്പോ സുണ്ടപ്പൻ പിന്നീട് ഉറങ്ങുള്ളൂ. അപ്പൊ അതുവരെ ചേച്ചി ഉറക്കം നിക്കണ്. അങ്ങനെ കുറെ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയാ, പിന്നെ
പിന്നെ അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഒന്ന് കൈകോർത്താൽ ഏഹ് സുധിച്ച് ഒരു ചേച്ചിക്ക് ഇപ്പൊ ഒരു വീട് സ്ഥലം മേടിക്കാനുള്ള ഓ ട്രെയിൻ പോകണ്ട കേട്ടാ.
അതെ സുധി ചേച്ചിക്ക് നമുക്ക് ഉടനെ തന്നെ ഒരു വീട് വെച്ച് കാണാൻ പറ്റും.
തൊട്ടടുത്താണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
ബാക്കിൽ കാണാൻ പറ്റുമ്പോ
അതുപോലെ ചേച്ചിക്ക് എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരു സെന്റ് മേടിക്കാനുള്ളത് ചേച്ചിയുടെ കയ്യിലായിട്ടുണ്ട്. നമുക്ക് എമൗണ്ട് എത്രയെന്നും നമ്മളും കറക്റ്റായിട്ട് ചോദിച്ചിട്ടില്ല. ചേച്ചി നമ്മളോട് പറയണത് മാത്രം നമുക്ക് കുറെ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് ചേച്ചിക്ക് അതിനകത്തൊരു വീട് വെക്കാനൊന്നും പറ്റൂല. അങ്ങനെ
ഒരു സൈഡ് ഒരു സൈഡിൽ വീട് വെക്കാൻ പറ്റും, ഒരു സെന്റിലൊക്കെ വീട് വെക്കണവരുണ്ട്.
അപ്പൊ
പക്ഷെ എന്നാലും ചേച്ചിക്ക് എന്താ പറയാ, കുട്ടികൾക്കൊരു അല്ലേ നല്ലൊരു ആ നല്ലൊരു വീട്.
ഒരു വീട്. അപ്പൊ നമ്മള് ഇത്രയും പേരെല്ലാവരും സഹായിച്ചതാണ്.
അതെ
അപ്പൊ കുറച്ചും കൂടി ഒരു എമൗണ്ട് ആയിക്കഴിഞ്ഞാൽ ചേച്ചിക്ക് ഒരു മൂന്ന് സെന്റ് സ്ഥലം മേടിക്കാൻ പറ്റും.
അതെ.
മേടിക്കാൻ പറ്റിയ ഓൺ the സ്പോട്ടിൽ തന്നെ ചേച്ചിക്ക് വീട് വെച്ച് കൊടുക്കാൻ ആൾക്കാർ റെഡി ആയത് കൊണ്ടാണ് നമ്മളും ഈ വ്ളോഗ് ചെയ്യാൻ കാരണം കേട്ടാ.
പിന്നെ അതേ ആ പിന്നെ അതേപോലെ അതെ അവര് ഇന്നും കൂടി വിളിച്ച് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞായിരുന്നു.
സ്ഥലം ആയല്ലോ മോളെ, പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാണ് ട്ടാ.
ചേച്ചിയുടെ പെട്ടെന്ന് എല്ലാം റെഡിയാക്കാം, നീണ്ടു പോകരുത് എന്നുള്ളതും കൂടി പറഞ്ഞു. കാരണം നീണ്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവർക്ക് വേറെ തിരക്ക് കാര്യങ്ങൾ, അവർ ഈ ബിൽഡേഴ്സ് ആണല്ലോ, അപ്പൊ അവർക്കിങ്ങനെ കുറെ എന്താ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അവർക്ക് നീങ്ങി പോകേണ്ടി വരും.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളും ഡിലേ ആകാൻ പാടില്ലല്ലോ.
അതെ. പിന്നെ അതേപോലെ തന്നെ പിന്നെ ചിന്തിക്കുക, ചിലവർ ചിന്തിക്കുക, ഓ സുധിമോള് ഈ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തുനിന്ന് കാശ് വാങ്ങി സ്ഥലം വാങ്ങണ്, ഏ അങ്ങനത്തെ ഒരു പേര് വരാം.
ഉം
അങ്ങനെ അങ്ങനെയല്ല ചേച്ചി, നിങ്ങൾ നിങ്ങളെല്ലാം കൊടുക്കാ എന്നും അല്ലെ തരാ എന്നും ആ വ്ലോഗായിട്ട് വന്നത് തന്നെ.
നിങ്ങളായിട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ആ വ്ളോഗായിട്ട് വന്നത് തന്നെ.
ആ, പിന്നെ അതേപോലെ തന്നെ ചേച്ചി നിങ്ങൾ തന്നതും അതുപോലെ തന്നെ ചേച്ചി അധ്വാനിച്ച്, അതായത് യൂട്യൂബിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ കാശും കൂടി കൂട്ടിയാണ് ചേച്ചി സ്ഥലം വാങ്ങാൻ പോണത്. അല്ലാതെ അല്ലേ പേയ്മെന്റ് മാത്രം പറ്റ അതെ
ഈ ഒരു കിട്ടുന്ന ഒരു പേയ്മെന്റോട് മാത്രം ചേച്ചിക്ക് മേടിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നണില്ല. കാര്യം അത്രയും എമൗണ്ട് ഒന്നും ചേച്ചിക്ക് വരുന്നില്ല. എന്നാലും നമ്മളെ കൊണ്ടാവുന്നത് എല്ലാവരും ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമായിരുന്നു.
ഉം ചെയ്ത് കൊടുക്കാം. ചേച്ചി യൂട്യൂബിൽ നിന്നും കൂടിയുള്ള എമൗണ്ടും കൂടി അല്ലേ ഇട്ടിട്ടായിരിക്കും സ്ഥലം വാങ്ങണത്. അപ്പൊ ചേച്ചിക്ക് അതെ തികയുള്ളൂ.
എന്നാലാണ് അത് തികയുള്ളൂ. കാര്യം ഒരു പേപ്പർ വർക്ക് ചെയ്യണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരും.
ആ ഓ അതെ അതെ ഒരു
അപ്പൊ എല്ലാം ഇത് അതിനകത്തൊന്നും തികയൂല. അപ്പൊ ചേച്ചി എല്ലാം കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ
ഇപ്പൊ സ്ഥലം വാങ്ങുന്ന സ്ഥലം വാങ്ങുന്നത് മാത്രമല്ലല്ലോ, അതിന്റെ പുറകെ ഇപ്പൊ ബ്രോക്കർ ഉണ്ടെങ്കിൽ ബ്രോക്കറിന് കൊടുക്കണം, ഏഹ് പിന്നെ എന്താണ് എഴുത്തുകൂത്ത് കാര്യങ്ങൾ, അത് ഇനി പിന്നെ മുറ്റിയടിക്കുക, കല്ലിടുക, വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വരുത്തുക, അവർക്ക് എല്ലാവർക്കും കൊടുക്കണമല്ലോ.
ആ എഴുത്തുകുത്ത് കാര്യങ്ങള്, പിന്നെ വില്ലേജ് ഓഫീസിലും പഞ്ച
അപ്പൊ ആ ചേച്ചിക്ക് അതിനും കൂടിയുള്ളതെല്ലാം സെറ്റാക്കി വെക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു അഭ്യർത്ഥനയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. അപ്പൊ ചേച്ചി എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ചേച്ചിക്ക് ഒരു വീട് ആകുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. കാരണം സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ചേച്ചിക്ക് വീട് എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. അത് അവർ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങക്ക് ഒരു സന്തോഷമായി. അവരങ്ങനെ വെച്ചു കൊടുക്കാന്ന് പറയുമ്പോ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര കരയണോ വേണ്ടേ ചിരിക്കണോ അല്ലെ, ആ ഒരു ഇതിലായിരുന്നു ഞങ്ങളപ്പൊ ഞങ്ങൾക്കും ഭയങ്കര സന്തോ സന്തോഷമായി ചേച്ചിക്ക് അങ്ങനെ വീട് കിട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും. അപ്പൊ എല്ലാവരും എന്താ പറയാ അല്ലേ കൈകോർത്താൻ നമുക്ക് ചേച്ചിക്ക് ഉടനെ തന്നെ ഒരു അല്ലെ.
ഒന്ന് കൈകോർത്താൽ ചേച്ചിക്ക് അപ്പൊ അത് കൈകോർക്ക ആ ഉടനെ തന്നെ ചേച്ചിക്ക് ഒരു വീടാകും. അപ്പൊ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും എല്ലാം ഞങ്ങളുടെ കമന്റ് ബോക്സിൽ ഞങ്ങൾ പിൻ ചെയ്ത് വെക്കോട്ടാ.
ആ പിന്നെ അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഞങ്ങൾ കൊടുത്തേക്കാട്ടാ.
ആ അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഉള്ളതുപോലെ നിങ്ങൾ ഹെൽപ്പ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
അതെ
അപ്പൊ കൊടുക്കുന്ന അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ ആയിരിക്കും, ഞങ്ങളുടെ ആയിരിക്കും കേട്ടോ.
ചേച്ചിയാണ്.
അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. അപ്പൊ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ
ഒന്ന് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അല്ലേ, ഒന്ന് ആഞ്ഞു വലിച്ചു പിടിച്ചാൽ നമുക്ക് നമ്മുടെ സുധി ചേച്ചിക്ക് ഒരു വീട് ഒരു മൂന്നാലഞ്ച് മാസത്തിനുള്ളിൽ നമുക്ക് ചേച്ചിയുടെ വീട് നമുക്ക് കാണാൻ പറ്റും.
ഒരു ഒരു
ചേച്ചി പുതിയ വീട്ടിൽ താമസിക്കുന്ന കാണാൻ പറ്റും, പെരതാമസം കാണാൻ പറ്റും. ഞാൻ പറയണത് പെരതാമസം പാലുകാച്ചലെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് ചേച്ചി. അപ്പൊ ആ ഒരു ആകാംക്ഷയിലാണ്.
ചേച്ചിയും ഒരു ആകാംക്ഷയിലാണ് ശരിക്കും പറഞ്ഞ.
അപ്പൊ നമുക്കും ആ ചേച്ചിയുടെ ആ ഒരു സന്തോഷം കാണാൻ വേണ്ടിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്.
സന്തോഷം കാണും.
അപ്പൊ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഒരുമിച്ച് കൈ കോർക്കാം. ഇപ്പൊ ഞങ്ങളും അതേപോലെ തന്നെ അല്ലേ, എന്തിനും ഏതിനും ഞങ്ങളും ചേച്ചിയുടെ കൂടെ സപ്പോർട്ട് ഉണ്ട്.
ഉം.
കട്ട സപ്പോർട്ടായിട്ട് ഞങ്ങൾ എപ്പോഴും ചേച്ചിയുടെ കൂടെ ഉണ്ടാവും. ചേച്ചി ഞങ്ങളോട് പൊക്ക മക്കളെ എനിക്ക് നിങ്ങളെ മതിയായി എന്ന് പറയണ വരെ ഞങ്ങൾ പറയുന്നുണ്ടാവും ചേച്ചി.
അതെ, അത് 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 ചേച്ചിയാണ് എപ്പോഴും ഞങ്ങളോട് പറയണത്, നിങ്ങൾ എന്ന് എന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ അന്നേ ഞാൻ വരാതിരിക്കുള്ളൂ എന്ന് പറയും.
അതെ, ആ അതേപോലെ ഞങ്ങളും പറയണ ചേച്ചിയുടെ അടുത്ത്, ചേച്ചി എപ്പോ മക്കളെ പൊക്കോ എനിക്ക് മതി പൊക്കോ എന്ന് പറയും. പക്ഷെ ചേച്ചി അങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് അറിയാട്ടാ. ചേച്ചി ഒരിക്കലും അങ്ങനെ പറയൂല. എന്താ പറയാ, അത്രയും സന്തോഷം.
ഇവര് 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 I love you ബന്ധ ബന്ധമാണ് ഇവര്.
I love you. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് വെക്കുമ്പോ എടി I love you, അപ്പൊ ഞാൻ I love you to എന്ന് പറഞ്ഞ് ഞങ്ങൾ ഫോൺ വെക്കാറുള്ളൂ.
അപ്പൊ എല്ലാവരും
അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ. മറക്കണ്ട, ഞങ്ങള് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും എല്ലാം ചേച്ചിയുടെ എന്താണ് ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഞങ്ങൾ വെച്ചേക്കാം.
കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം അക്കൗണ്ട് നമ്പർ.
പിന്നെ ആരും വിചാരിക്കരുതട്ടാ, ചേച്ചി ചില നേരം ഫോൺ എടുക്കാൻ പറ്റാതെ ചേച്ചി വർക്കിൽ പോകുമ്പോഴാണ് ചേച്ചി അതെ ഫോൺ എടുക്കാൻ പറ്റാത്തത്.
അല്ലെങ്കിൽ ബാങ്കിൽ എവിടെയെങ്കിലൊക്കെ പോണ തിരക്കിലായിരിക്കും.
അപ്പൊ ചേച്ചി അയ്യോ സുധിമോളെ വിളിച്ചിട്ട് എടുക്കണില്ല അതൊന്നും ആരും വിചാരിക്കും. ചേച്ചിക്ക് പ്രോഗ്രാമിന്റെ കുറെ തിരക്ക് കാര്യങ്ങൾ അതും എല്ലാം ഉണ്ട് കേട്ടാ. അപ്പൊ അതുകൊണ്ട് ചേച്ചിനെ ആരും അതോർത്ത് ചേച്ചിനെ ആരും ഒന്നും ഇത് വിചാരിക്കരുത്. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ എന്തായാലും മറക്കരുത്, ചേച്ചിയെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് നമുക്ക് എന്താ പറയാ സപ്പോ ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ് ചെയ്യാം.
Okay, bye bye.